ഏതൊരു മെയിൻ ഡിഷിന്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്നതാണല്ലോ എഗ്ഗ് റെസിപ്പീസ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പെപ്പർ എഗ് റോസ്റ്റ് റെസിപ്പി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ലഞ്ചിനോ ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എഗ് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഓയിൽ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിന്റെ പകുതി ഉപ്പും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് മൂന്ന് മുട്ട പുഴുങ്ങി പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയുടെ ഓരോ പീസുകളും ഇതുപോലെ കമഴ്ത്തി പാനിലേക്ക് വെച്ച് കൊടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് ചൂടായി ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് ആയതിനു ശേഷം ഓരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശവും ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതേ പാനിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചോപ്പ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചെറിയൊരു കഷ്ണം പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, ഇവിടുത്തെ മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട്. ഇനിയൊരു കാൽ ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് പൊടികൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയൊരു കാൽ ഗ്ലാസ്സിന് താഴെയായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളവും മസാലയും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ എണ്ണയിലേക്കാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മുട്ട ഉടയാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ എഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ easy egg pepper roast ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.